ഹായ് ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് അമ്പലത്തിൽ പോകാൻ റെഡിയാവാണ്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് പോണത്, എട്ടുറക്കൽ ചടങ്ങിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ നമ്മൾ 7 മാസം തുടങ്ങുന്നതിന് മുന്നേ, 7 മാസം തുടങ്ങിയിട്ട് എട്ടാം മാസം തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ ഒരുവിധം എല്ലാ അമ്പലത്തിലും പോവും. അതാണ് എട്ടുറക്കൽ ചടങ്ങ് പറയണത്. ഡെലിവറി കഴിഞ്ഞ് പിന്നെ ബേബിയൊക്കെ ആയിട്ട് ബേബിക്ക് ചോറ് കൊടുക്കണ ടൈമിലാണ് പിന്നെ നമ്മൾ അമ്പലത്തിൽ കയറുക. അപ്പോൾ ഞാൻ വേഗം ജസ്റ്റൊക്കെ ഒന്ന് റെഡിയായി, മുടിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ പിന്നിട്ട് പിന്നെ ഒരു പൊട്ടും പൗഡറൊക്കെ ഇട്ടു. അതാണ് നമ്മുടെ സിമ്പിൾ മേക്കപ്പ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനും അമ്മയും കൂടിയിട്ടാണ് പോണത്. അനിയത്തി ഇല്ല, അവൾ PGയുടെ എക്സാമൊക്കെ ആയതുകൊണ്ട് അവൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് അമ്പലം, നമുക്ക് കുറച്ച് നടക്കാനുള്ള ദൂരേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അച്ചമ്മ അമ്പലത്തേക്ക് ഉണ്ട് പറഞ്ഞു. അച്ചമ്മ അമ്പലക്കുളത്ത് പോയിട്ട് ദിവസേന കുളിച്ച് അമ്പലത്തിൽ പോകാറുണ്ട്. അപ്പോൾ ഇന്ന് നേരത്തെ പോയി. എന്നിട്ട് ഞാനവിടെ കാത്തിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അച്ചമ്മ ഓരോന്ന് പറഞ്ഞ് പോവാണ് കേട്ടോ. അപ്പോൾ അച്ചമ്മ അങ്ങനെ ബൈ ബൈ പറഞ്ഞ് യാത്ര വിട്ടതിന് ശേഷം ഞാനും അമ്മയും ഏകദേശം റെഡിയായി ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ പിന്നെ റെഡിയായി കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോ എടുക്കണമല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ രണ്ടാളും അങ്ങനെ എന്തൊക്കെയായി പറഞ്ഞ് ചിരിക്കണ കണ്ട് വീഡിയോ എടുക്കണത്. അമ്മയ്ക്കിങ്ങനെ വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടില്ലേ. അപ്പോൾ അമ്മ എനിക്ക് ഒരുവിധം വീഡിയോസൊക്കെ എടുക്കാറ്. അപ്പോൾ ഞങ്ങൾ ഈ വീടിൻ്റെ അടുത്തൊരു ഇടവഴിയുണ്ട്, അതിൽ കൂടെയാണ് പോവാറ് അമ്പലത്തേക്ക്. പിന്നെ വേറെ റോഡ് സൈഡിൽ കൂടെ പോകാം, പക്ഷേ ആ റോഡൊന്നും നന്നല്ലാത്തതുകൊണ്ട് നമ്മൾ അതിൽ കൂടെ പോകണില്ല. പിന്നെ കുറേ ഞാൻ ഈ അമ്പലത്തേക്ക് പോയിട്ട്, കല്യാണത്തിന് മുന്നേ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് എപ്പോഴേലും വീട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമൊക്കെ ആകുമ്പോൾ പോകാറില്ല. അപ്പോൾ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ പ്രഗ്നൻ്റായി വീട്ടിൽ വന്നിട്ടും കുറേ റെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ കുറച്ച് അടുത്തായിട്ടാണ് ഒന്ന് പുറത്തേക്ക് തന്നെ ഇറങ്ങുന്നത്. അപ്പോൾ നമ്മളങ്ങനെ അമ്പലത്തേക്ക് എത്തി. അങ്ങനെ എൻ്റെ ക്യാമറാമാൻ എനിക്ക് വീഡിയോ എടുത്ത് തരികയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തിയിട്ട് കുറച്ച് വഴിപാടും ഇതൊക്കെ കഴിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അതിനെ ലിസ്റ്റാക്കുകയാണ്. അപ്പോഴേക്കും അച്ഛമ്മ കുളിച്ചൊക്കെ സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. പിന്നെ നമ്മൾ അകത്ത് പോയി തൊഴുത്, ഫോൺ കൊണ്ടുപോകാൻ പറ്റില്ല, അകത്ത് പോയി തൊഴുതു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഭയങ്കര നടുവേദനയും, പിന്നെ കാരണം നടക്കാറില്ലല്ലോ, അങ്ങനെ നടുവേദനയും കുറച്ച് വിശപ്പൊക്കെ വന്നപ്പോൾ ഞാൻ വേഗം പായസം തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പായസം നന്നായിട്ട് കഴിച്ചു. പായസം വലിയ മധുരം, നല്ല മധുരമില്ല, എന്നാൽ കുറവുമില്ല, അങ്ങനെയായിട്ട് അടിപൊളി പായസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അമ്മോട് പറയുകയാണ്, കുറേ ഞാൻ വന്നിട്ട് അപ്പോൾ കുറേ അമ്പലത്തിൽ കുറേ മാറ്റങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ട് ജസ്റ്റ് ഇങ്ങനെ കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞൊന്ന് റിലാക്സ് ചെയ്ത് ഇരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കൈയൊക്കെ കഴുകി പിന്നെ പ്രദക്ഷിണം ചെയ്യാൻ പോയി. അപ്പോൾ അമ്മേനെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ് കേട്ടോ. കുറേ മറ്റേത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അമ്പലത്തിലൊക്കെ വന്നായിരുന്നു, പക്ഷെ ഇപ്പോൾ കുറച്ചായിട്ട് വന്നിട്ടില്ലേ. അപ്പോൾ പിന്നെ അങ്ങനെ നന്നായി പ്രാർത്ഥിച്ച് ഞാനും അമ്മയും കൂടി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ പിന്നെ ഒന്ന് രണ്ട് ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മയുടെ ഇന്റെയും ഫോട്ടോ എടുത്തു. പിന്നെ അമ്മ എടുത്തു തന്ന ഫോട്ടോ ആണ് എനിക്കിത്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ അച്ഛമ്മയും കൂട്ടി ഫോട്ടോ എടുത്തു. പിന്നെ ഫോട്ടോ എടുക്കാമെന്നുള്ള വ്യാജേന വീഡിയോ ഒക്കെ എടുത്തിട്ട് പതുക്കെ സ്റ്റെപ്പൊക്കെ ഇറങ്ങി. അപ്പോൾ അമ്മ പറയേണ്ടി ഇനി വീഡിയോ എടുത്ത് മതി, ഇനി വീട്ടിലെത്തിയിട്ട് മതി എന്നൊക്കെ പറഞ്ഞിട്ട് പതുക്കെ ഞാൻ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. എന്താണ് വീട്ടിൽ അമ്പലത്തിൽ നിന്നുള്ള വീട്ടിലേക്കുള്ള നേരത്തെ കാണിച്ച തരാം വഴി. അത്യാവശ്യം നല്ല മരങ്ങളും ഇതൊക്കെ ഉള്ളതുകൊണ്ട് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി ഗൈസ്.